ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന ചാർട്ട് ജീവൻ ഉത്സവ് പ്ലാനിൻ്റെ ഓപ്ഷൻ ടു, അതായത് ഫ്ലെക്സി ഇൻകം ബെനിഫിറ്റ് എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ബെനിഫിറ്റ് ടേബിളാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിൽ ഒൻപത് കോളംസ് ഉണ്ട്. ഒന്ന് ഏജ്, രണ്ട് yearly premium, normal cover, accident cover, annual returns, accumulated amount, drawable amount, withdrawal amount, after withdrawal amount. ഇങ്ങനെ ഒൻപത് കോളമാണ് ഇതിലുള്ളത്. ഇതിൽ ആറാമത്തെ കോളമായിരിക്കുന്ന, അതായത് age, yearly premium, normal cover, accident cover, annual returns. Annual റിട്ടേൺസിൽ കോളത്തിൽ കാണിച്ചിരിക്കുന്നത് ഒന്നര ലക്ഷം രൂപ ഇദ്ദേഹത്തിന് ഇൻകം ലഭിക്കും എന്ന രീതിയിലാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഇദ്ദേഹം ഫ്ലെക്സി ബെനിഫിറ്റാണ് എടുത്തതെങ്കിൽ പോലും ഈ ഒന്നര ലക്ഷം രൂപ എപ്പോൾ വേണമെങ്കിലും ഓരോരോ വർഷങ്ങളിലായിട്ട് അദ്ദേഹത്തിന് സ്വീകരിക്കാവുന്നതാണ്, വിഡ്രോ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൽ അക്യുമുലേറ്റഡ് എമൗണ്ടിലേക്ക് ആ എമൗണ്ട് മാറുന്നില്ല. അതേ സ്ഥാനത്ത് ഫ്ലെക്സി എമൗണ്ട് ആണ് അദ്ദേഹം എടുക്കുന്നില്ലെങ്കിൽ, ആ ഫ്ലെക്സി എമൗണ്ട് അദ്ദേഹം എടുക്കുന്നില്ല, ആ ഇൻകം അദ്ദേഹം വാങ്ങുന്നില്ല. വാങ്ങുന്നില്ലെങ്കിൽ പോളിസി കണ്ടീഷൻ പ്രകാരം എൽ ഐ സി അത് സൂക്ഷിച്ചു വെക്കുകയും അതിൽ അഞ്ചര ശതമാനം വെച്ചിട്ട് annual growth compound interest rate വെച്ചിട്ട് അതിൽ ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും, ആ ഒരു ഗ്രോത്ത് ആഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ രണ്ടാമത്തെ വർഷമാകുമ്പോൾ ഈ ഒന്നര ലക്ഷം രൂപയിലുള്ള അഞ്ചര ശതമാനം ഗ്രോത്ത് എന്നുള്ളത് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയായിട്ട് മാറിയിട്ടുണ്ടാകും. അതാണ് അക്യുമുലേറ്റഡ് എമൗണ്ടിൽ കാണുന്ന എണ്ണായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയുടെ മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയായിട്ട് കാണുന്നത്. അതായത് ആദ്യത്തെ വർഷത്തെ ഒന്നര ലക്ഷം രൂപ ഇദ്ദേഹം വാങ്ങിയില്ല, അതിലൊരു എണ്ണായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ വന്ന് കിടക്കുന്നുണ്ട്. രണ്ടാമത്തെ വർഷം ഇദ്ദേഹത്തിന് ഒന്നര ലക്ഷം രൂപ കൂടെ എൽ ഐ സി ആഡ് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. ഇതും അദ്ദേഹം വാങ്ങുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ വർഷം അവസാനം ആദ്യത്തെ ഒന്നര ലക്ഷവും ആ ഒന്നര ലക്ഷത്തിലുള്ള എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ അഞ്ചര ശതമാനം ഗ്രോത്തും രണ്ടാമത്തെ വർഷം കിട്ടിയിരിക്കുന്ന ഒന്നര ലക്ഷം രൂപ അടക്കം മൂന്ന് ലക്ഷവും എണ്ണായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയും അടക്കം മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ് ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ സെക്കൻഡ് ഇയർ അവസാനമുണ്ടാവുക. വീണ്ടും അദ്ദേഹം ഒന്നര ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ പോളിസി അക്കൗണ്ടിലേക്ക് വരുന്നു, അതും അദ്ദേഹം വാങ്ങുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയുടെ അഞ്ചര ശതമാനം ഗ്രോത്ത് അടക്കമായിരിക്കും മൂന്നാമത്തെ വർഷം അവസാനം ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലുണ്ടാവുക. അതായത് ഒന്നര ലക്ഷം വെച്ച് മൂന്ന് തവണ വാങ്ങിയതിൽ നാലര ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് എൽ ഐ സി ട്രാൻസ്ഫർ ചെയ്തത്. പിന്നീട് അത് വാങ്ങാത്തതിൻ്റെ കാരണം അഞ്ചര ശതമാനം വെച്ചിട്ട് മൂന്ന് പോയിൻറ്റ് എട്ട്, അതായത് മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റൻപതിനെ വീണ്ടും കോമ്പൗണ്ട് ചെയ്യുകയാണ് അഞ്ചര ശതമാനം വെച്ചിട്ട്. അപ്പോൾ ടോട്ടൽ കോമ്പൗണ്ടഡ് വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാല് രൂപയാണ്. അതുകൊണ്ടാണ് മൂന്ന് ഒന്നര അത് നാലര ലക്ഷമാണെന്ന് നമുക്കറിയാം. ഇവിടെ കോളത്തിൽ വന്നിരിക്കുന്നത് നാല് ലക്ഷത്തി, അതായത് അക്യുമുലേറ്റഡ് എമൗണ്ടിൻ്റെ കോളത്തിൽ വന്നിരിക്കുന്നത് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാല് രൂപയാണ്. അപ്പോൾ ഓരോരോ വർഷങ്ങളിലും ഇദ്ദേഹം ഇത് വാങ്ങാതെ എൽ ഐ സിയിൽ തന്നെ സൂക്ഷിക്കുകയാണെങ്കിൽ അക്യുമുലേറ്റഡ് എമൗണ്ട് ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി ഡ്രോവബിൾ എമൗണ്ട് എന്ന കോളത്തിൽ കാണിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തിന് ലഭിക്കുന്ന ഈ ഒന്നര ലക്ഷം രൂപ എപ്പോൾ വേണമെങ്കിലും, അതായത് അദ്ദേഹം പോളിസി അക്കൗണ്ടിൽ തന്നെ വെച്ചിരിക്കുകയാണ്, അദ്ദേഹം അത് വാങ്ങിയില്ല. വാങ്ങുകയാണെങ്കിൽ മുഴുവനായിട്ട് അദ്ദേഹത്തിന് വാങ്ങാമായിരുന്നു ഓരോരോ വർഷങ്ങളിലായിട്ട്. എന്നാൽ ഇവിടെ ഇദ്ദേഹം അത് വാങ്ങാത്തത് കൊണ്ട് അതിന് പിന്നീടുള്ള കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്യുമുലേറ്റഡ് എമൗണ്ട് എത്ര ആയിട്ടുണ്ടോ അതിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാക്സിമം ഇദ്ദേഹത്തിന് വാങ്ങാവുന്ന വാങ്ങാവുന്നതാണ്. അപ്പോൾ നേരത്തെ എൽ ഐ സിക്ക് ഇദ്ദേഹം ഒരു ഇൻ ഇൻറ്റിമേഷൻ കൊടുത്തിട്ടുണ്ട്, എനിക്കത് വേണ്ട എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒന്നര ലക്ഷം രൂപയുടെ എഴുപത്തിയഞ്ച് ശതമാനമായിരിക്കുന്ന ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എപ്പോൾ വേണമെങ്കിലും ഇദ്ദേഹത്തിന് എടുക്കാം, ഒരു വർഷത്തിൽ ഒരിക്കൽ എന്നുള്ള രീതിയിൽ. അതും അദ്ദേഹം ചെയ്യുന്നില്ല. ഇതിൽ നിന്ന് വിഡ്രോവലൊന്നും ഇദ്ദേഹം നടത്തുന്നില്ല. അപ്പോൾ ഡ്രോവബിൾ എമൗണ്ട് എന്ന കോളത്തിൽ കാണിച്ചിരിക്കുന്നത് ഈ അക്യുമുലേറ്റഡ് എമൗണ്ടിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് കാണിച്ചിരിക്കുന്നത്. അതായത് ടോട്ടൽ അക്യുമുലേറ്റഡ് എമൗണ്ടിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനം എപ്പോൾ വേണമെങ്കിലും വർഷത്തിലൊരിക്കൽ എന്ന രീതിയിൽ ഇദ്ദേഹത്തിന് വാങ്ങാം. ഫോർ എക്സാമ്പിൾ, അഞ്ചാമത്തെ വർഷം അവസാനം ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ എട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നൂറ്റി അറുപത്തി നാല് രൂപയാണ് ഉള്ളത്. അതിൻ്റെ എഴുപത്തിയഞ്ച് പെർസെൻറ്റേജായ ആറ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ ഇദ്ദേഹത്തിന് എടുക്കാം. അങ്ങനെ എത്ര വേണമെങ്കിലും എടുക്കാം, അതോ അല്ലെങ്കിൽ അതിൽ കുറവോ എടുക്കാം. ഈ മാക്സിമം എഴുപത്തിയഞ്ച് പെർസെൻറ്റേജ് എടുക്കുന്നുള്ളൂ. എന്നാൽ ഇദ്ദേഹം ഈ സമയത്തും അക്കൗണ്ടിൽ നിന്ന് ഒരു എമൗണ്ടും വിഡ്രോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുത്ത കോളത്തിൽ വിഡ്രോവൽ എമൗണ്ട് കോളത്തിൽ ഒന്നും കാണിച്ചിട്ടില്ല ഇതിൽ, കാരണം വിഡ്രോ ചെയ്തിട്ടില്ല, അത് സീറോ ആണ്. അപ്പോൾ സീറോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അടുത്ത കോളത്തിൽ ആഫ്റ്റർ വിഡ്രോവൽ എന്ന കോളത്തിൽ കാണുന്ന എമൗണ്ടും അക്യുമുലേറ്റഡ് കോളത്തിൽ എമൗണ്ട് എന്നുള്ള കോളത്തിൽ കാണുന്ന എമൗണ്ടും സെയിം ആയിരിക്കും. കാരണം ഇദ്ദേഹം ഇതിൽ വിഡ്രോവൽ ഒന്നും നടത്തിയിട്ടില്ല. ഇനി നമ്മൾ ഈ അഞ്ചാമത്തെ വർഷത്തെ എട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നൂറ്റി അറുപത്തി നാല് രൂപ എന്ന് കാണുന്നുണ്ടല്ലോ അക്യുമുലേറ്റഡ് എമൗണ്ട് എന്ന കോളത്തിൽ. അതിൽ അദ്ദേഹത്തിന് പിൻവലിക്കാവുന്ന മാക്സിമം എമൗണ്ട് ആറ് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്. അതിൽ നിന്നും ആ വർഷം അദ്ദേഹം അഞ്ച് ലക്ഷം രൂപ വിഡ്രോ ചെയ്തു എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ആഫ്റ്റർ വിഡ്രോവൽ എന്ന കോളത്തിൽ എട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നൂറ്റി അറുപത്തി നാല് രൂപയിൽ നിന്നും ആ അഞ്ച് ലക്ഷം രൂപ കുറയും. അങ്ങനെ കുറഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ അക്യുമുലേറ്റഡ് എമൗണ്ടിൽ പിന്നെ വരുന്നൊരു എമൗണ്ട് ഉണ്ടാവും. അതിനായിരിക്കും പിന്നീട് അഞ്ചര ശതമാനം വെച്ചിട്ട് compound interest L I C കൊടുക്കുന്നത്. കൂടാതെ ഓരോരോ വർഷങ്ങളിലുള്ള ഒന്നര ലക്ഷം രൂപയും ഇതിനോട് കൂടെ ആഡ് ചെയ്യപ്പെടും. ആ എമൗണ്ടിന് വീണ്ടും വീണ്ടും അഞ്ചര ശതമാനം വെച്ച് കോമ്പൗണ്ട് ചെയ്തു പോകും. പിന്നീട് എപ്പോഴെങ്കിലും ഇദ്ദേഹത്തിനൊരു തുക ആവശ്യമായി വന്നു, ഉദാഹരണത്തിന് പത്താമത്തെ വർഷം ഒരു തുക ആവശ്യമായി വന്നാൽ ഈ അഞ്ച് ലക്ഷം കിഴിച്ചതിന് ശേഷം പിന്നീടുള്ള ഗ്രോത്തും പിന്നീട് വന്നിരിക്കുന്ന ഒന്നര ലക്ഷം രൂപ അടക്കമുള്ള ഒരു ടോട്ടൽ വാല്യൂ ഉണ്ടാവും. അതിപ്പോൾ ഈ ഈ എക്സാമ്പിളിൽ കാണിക്കാൻ പറ്റില്ല, കാരണം ഇത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എക്സാമ്പിളാണ്. അത്രയും എമൗണ്ടിൻ്റെ എഴുപത്തിയഞ്ച് പെർസെൻറ്റേജ് അദ്ദേഹത്തിന് വാങ്ങിക്കാം. അപ്പോൾ ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന കോളത്തിൽ വിഡ്രോവൽ കോളത്തിൽ ഒന്നും ഇതിൽ ഇദ്ദേഹം വിഡ്രോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അക്യുമുലേറ്റഡ് ആയിട്ടുള്ള എമൗണ്ട് തന്നെയാണ് ഇദ്ദേഹം ആഫ്റ്റർ വിഡ്രോവൽ എന്ന കോളത്തിലും കാണുക, കാരണം ഒന്നും വിഡ്രോ ചെയ്യുന്നില്ല. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്നുള്ളത്. ഓക്കെ.